മനുഷ്യന്മാരെ, ഞാൻ മജീദാണ്. അപ്പോൾ എൻ്റെ ഈ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോളി. ഇപ്പോൾ ഇവിടെ തലശ്ശേരിയിൽ ഒരു ഇരുപത്തിനാല് വയസ്സിലെ ഒരു യുവാവ്, ആ യുവാവിൻ്റെ ഉമ്മാനെ കത്തിയോണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയത് നിങ്ങൾ അറിഞ്ഞില്ലേ? ഏ എന്ന് വെച്ചാൽ കള്ള്, സിസ് സിസറ്, കഞ്ചാവ്, അതേമാതിരി പിന്നെ മയക്കുമരുന്ന്, ആൻസ്, ഇതൊക്കെ ഉപയോഗിച്ചങ്ങാണ്ട് തലക്ക് ലക്കും വെളവും പിന്നെ ഇല്ലാതെയാണ് ഇങ്ങനൊക്കെ ചെയ്യാൻ പിന്നെ തോന്നുക. ഏ കാരണം ഒരു പണി തോരല്ലാത്ത ചെറുപ്പക്കാരാണ് ഇതേമാതിരി ഈ കള്ളുകുടി മയക്കുമരുന്നൊക്കെ പോയിക്കാണ്ട് പെടുക. എന്ന് വെച്ചാൽ ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം. ഞാനൊരു വീടിൻ്റെ പിന്നെ തേപ്പ് എടുക്കുന്ന ആളാണ്, സിമെൻറ്റ് തേപ്പ് വർക്ക് എടുക്കുന്ന ആളാണ്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് പറഞ്ഞാൽ ഞാൻ ഒരു പിന്നെ പത്തൊമ്പതാം വയസ്സ് അല്ലെങ്കിൽ പ- പതിനെട്ടാം വയസ്സിലാണ് ഈ പിന്നെ ഈ ഫീൽഡിലേക്ക് പിന്നെ ഞാൻ ഇറങ്ങിക്കണത്. ഈ പിന്നെ തേപ്പിൻ്റെ പിന്നെ പിന്നെ പണിക്ക് ഞാൻ ഇറങ്ങിക്കണത്. അന്നൊക്കെ പറഞ്ഞാൽ ഒരു മേസ്തിരിക്ക് ഒരു പിന്നെ കൂലിക്കാരനായിരുന്നു. ഏ അന്നൊക്കെ കരാറെടുക്കണ ആൾക്ക് കരാറ് എടുത്തു കഴിഞ്ഞാൽ പണിക്കാരെ പിന്നെ പ- പൈസ പിന്നെ കൊടുത്തു കഴിഞ്ഞാലും പിന്നെ ആ കരാറ് എടുക്കുന്ന ആൾക്ക് എന്തെങ്കിലുമൊക്കെ മെച്ചമുണ്ടായിരുന്നു. അ- അന്നൊക്കെ പറഞ്ഞാൽ ഒരു ആയിരം പിന്നെ സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടിൻ്റെ തേപ്പ് എടുത്താൽ എൺപതിനായിരം റുപ്യ കിട്ടിയിരുന്നു. ഏഹ് അന്നല്ല കേട്ടോ, വെച്ചാൽ ഞാനൊക്കെ ഇറങ്ങിയിട്ട് എനിക്കിപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സായി. പിന്നെ അന്ന് എൺപതിനായിരം ഒന്നും ഉണ്ടാവില്ല. അന്നൊക്കെ ചിലപ്പോൾ ഒരു അൻപതിനായിരം ഒക്കെ ഉണ്ടായിരിക്കും. ഏഹ് ഞാൻ ഈ പിന്നെ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് എൺപതിനായിരം പറഞ്ഞത് പറഞ്ഞാൽ പത്ത് കൊല്ലം മുന്നേ. ഏഹ് അന്നത്തെ കാര്യമാണ്. അന്നൊക്കെ എൺപതിനായിരം ഉണ്ടായിരുന്നു പത്ത് കൊല്ലം മുന്നൊക്കെ. ഇപ്പോൾ പറഞ്ഞാൽ ആ റേറ്റിന് നൂറിൽ എഴുപത് ശതമാനം പിന്നെ വീട്ടുകാരും മാന്യമായ റേറ്റിന് ഈ മൊത്തം കരാർ എടുക്കണ മലയാളി കോൺട്രാക്ടർമാരുണ്ട്. ഏഹ് ഓ പിന്നെ ഓലിക്ക് പിന്നെ മാന്യമായ റേറ്റിന് ഓ- പിന്നെ ഓരോ വീട്ടുകാരും കൊ- കൊടുക്കുന്നുണ്ട്. എന്നുവെച്ചാൽ നൂറിൽ എഴുപത് ശതമാനം വീട്ടുകാരും. അതിൽ ചില പിന്നെ മലയാളി കോൺട്രാക്ടർമാർ അവർക്കൊന്നുകൂടി കൊള്ളലാഭം കിട്ടാൻ വേണ്ടി അവർ ബംഗാളിക്ക് തേപ്പിൻ്റെ വർക്ക് മറിച്ച് കൊടുക്കുകയാണ്. എന്ന് വെച്ചാൽ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ തേപ്പിൻ്റെ വർക്ക് അൻപതിനായിരം അൻപത്തയ്യായിരം ഏറിപ്പോയ അറുപതിനായിരം അറുപതിനായിരം ഉറുപ്പ്യൊക്കെ കൊടുക്കുകയാണ്. ഈ ഇവിടെ ആദ്യം വന്ന ചില ബംഗാളികൾ എന്താ ചെയ്യണേ, അവരുടെ നാട്ടിൽ നിന്ന് പണിക്കാരെ കൊടുക്കുന്നാണ്ട് അവർക്ക് ഇവിടെ റൂം കൊടുക്കുക. പിന്നെ അവർക്ക് ഇവിടെ മാസ ശമ്പളം ഇങ്ങാണ്ട് ഒരു പന്ത്രണ്ടായിരം പതിമൂന്നായിരം ഉറുപ്പ്യ കൊടുക്കുക. അങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ കൂടി പിന്നെ നടക്കുന്ന കാര്യങ്ങൾ.
അപ്പോൾ ഈ ചെറിയ റേറ്റിന് എടുക്കുന്ന ബംഗാളിക്ക് മെച്ചമുണ്ടാവും. കാരണം അവരുടെ നാട്ടിൽ ഹെൽപ്പർക്ക് മുന്നൂറ്റി അമ്പതും മേസ്തിരിക്ക് നാനൂറ്റി അമ്പതുമാണ്. അവിടെ അരി പച്ചക്കറിക്ക് വില കമ്മിയാണ്. കാരണം അവിടെ പിന്നെ കൃഷി പിന്നെ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പിന്നെ കൃഷിയില്ല. കൃഷിയുണ്ട്, പാലക്കാട് അരി ഉണ്ടാക്കുന്നുണ്ട്, കുട്ടനാടുണ്ട്, അല്ലാതെ എവിടെ എവിടെയില്ല. അപ്പോൾ ഈ ബംഗാൾ, ആന്ധ്ര, തമിഴ്നാട്, കർണാടകയിൽ നിന്ന് ലോറിയിൽ അരി പച്ചക്കറി വന്നിട്ട് വേണം ഞങ്ങൾക്ക് അവിടെ സാപ്പിടാൻ. കാരണം അവ പിന്നെ അവിടെ അവിടെ പിന്നെ കയറ്റുകൂലി, പിന്നെ ഇവിടെ പിന്നെ അറക്കണ കൂലി, പിന്നെ പിന്നെ ലോറിക്കുള്ള ഡീസൽ, ആ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഇവിടെ അരി പച്ചക്കറിക്ക് വില കൂടാൻ കാരണം. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞു വരുന്നത് പറഞ്ഞാൽ, എന്നോട് വെച്ചാൽ പ്ലസ് ടു കഴിഞ്ഞ കുറേ യുവാക്കൾ എന്നോട് പിന്നെ പണി ചോദിച്ചിരിക്കണ്, മജീദാക്ക നിങ്ങളപ്പം പണി ഉണ്ടാവുമോ ചോദിച്ചിരിക്കണ്. ഏഹ് അപ്പോൾ ഈ ബംഗാളി റേറ്റിന്, ആ റേറ്റിന് ഈ കോൺട്രാക്ടർമാർക്കുന്ന് അല്ലെങ്കിൽ ഈ പിന്നെ നൂറിൽ എഴുപത് ശതമാനം വീട്ടുകാർ മാന്യമായ റേറ്റ് കൊടുക്കുന്നുണ്ട്. അതിൽ മുപ്പത് ശതമാനം വീട്ടുകാരാണ് ഇതേമാതിരി ഈ ചെറിയ റേറ്റിന് എടുക്കണ ബംഗാളികളെ തെരഞ്ഞു പിടിച്ചിക്കാണ്ട് അവർക്ക് ഇപ്പോൾ പണി കൊടുക്കുന്നത്. അപ്പോൾ ഈ കൂലിപ്പണിക്ക് നിന്നാൽ ചിലപ്പോൾ പണി ഉണ്ടാവില്ല, ചിലപ്പോൾ പണി ഉണ്ടാവില്ല. ഏഹ് ആ പിന്നെ അതുകൊണ്ടാണ് ഈ ബംഗാളി റേറ്റിന് പോയിക്കാണ്ട് തല വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ ബംഗാളി റേറ്റിന് ഈ പിന്നെ പണി എടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെയാണ് ഇപ്പോഴത്തെ തലമുറയിലത്തെ ഈ പ്ലസ് ടു കഴിഞ്ഞ തന്നെ പിന്നെ കുട്ടികളെ അല്ലെങ്കിൽ യുവാക്കളെ, മലയാളി യുവാക്കളെ എങ്ങനെ പണിക്ക് കൂട്ടും? ഞാൻ പറഞ്ഞില്ലേ, പണ്ടൊക്കെ ഒരു മേസ്തിരിക്ക് ഒരു ഹെൽപ്പർ ചെയ്യുന്നു, അന്നൊക്കെ കൂലി എത്തിയിരുന്നു. ഇപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ചെറിയ റേറ്റിന് എടുത്തിട്ടൊക്കെ കാട്ടുന്നത്, ഇത് ഞാൻ വെറുതെ പറയല്ല, ഞങ്ങളിപ്പോൾ കാട്ടുന്നത് പറഞ്ഞാൽ മൂന്ന് മേസ്തിരിമാർക്ക് ഒരു ഹെൽപ്പർ, അല്ലെങ്കിൽ നാല് മേസ്തിരിമാർക്ക് ഒരു ഹെൽപ്പർ, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ മുന്നോട്ട് പോണത്. ഞാനെന്നല്ല, ഇന്നെ പോലത്തെ ആൾക്കാർ, അല്ലാതെ കൂലി വെക്കണില്ല. പിന്നെ പിന്നെ എങ്ങനെയാണ് ഇപ്പോഴത്തെ തലമുറയത്തെ ഈ പ്ലസ് ടു കഴിഞ്ഞ് ഈ ചെറുപ്പക്കാരെ പിന്നെ പണിക്ക് കൂട്ടുക? ഇപ്പോഴത്തെ പിന്നെ തലമുറയിലെ ചെറുപ്പക്കാർ ബംഗാളിയെ ബംഗാളികളൊപ്പം പോയി പണിയെടുക്കൂല. കാരണം ഭാഷന്റെ പ്രശ്നമുണ്ട്. ഏഹ് എന്നുവെച്ചാൽ മലയാളം മറ്റൊരു ബംഗാളി ഭാഷയിലെ സംസാരിക്കുക. അപ്പോൾ ഈ സിമെൻറ്റ് പിന്നെ അതേമാതിരി കോരി അറിയുമ്പോൾ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല. ഏഹ് പിന്നെ അത് മാത്രമല്ല, പിന്നെ എല്ലാ ബംഗാളികളും പറയില്ല, വെച്ചാൽ ഏറ്റവും ഒരു നൂറിലൊരു എഴുപത് ശതമാനം ബംഗാളി അല്ലെങ്കിൽ അറുപത് ശതമാനം ബംഗാളികൾ ഈ ആൻസും അതേമാതിരി വേറെയൊക്കെ വെച്ചാലുള്ള പണിയാണ്. ഏഹ് അപ്പോൾ അവരപ്പം നമ്മളെ മലയാളി പ്ലസ് ടു കഴിഞ്ഞ മലയാളി യുവാക്കൾ പണി എടുക്കൂല. അപ്പോൾ ഞാൻ പിന്നെ ഞങ്ങളെപ്പോലത്തെ ആൾക്കാരിപ്പം പണിയെടുക്കാൻ ഒരു കേപ്പില്ല, കേപ്പില്ല പറഞ്ഞാൽ ഞങ്ങൾക്കൊരു കൂലി വെക്കണില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു മൂന്ന് മേസ്തിരിക്ക് ഒരു ഒരു ഹെൽപ്പർ, അതേമാതിരി നാല് മേസ്തിരിക്ക് ഒരു ഹെൽപ്പർ, അങ്ങനെയാണ് ഞങ്ങൾ മുന്നോട്ട് പോണത്. അപ്പോൾ ഇങ്ങനെ ഒരു പണി ത്വരല്ലാത്ത പിന്നെ പറഞ്ഞാൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ പഠിക്കണ പിന്നെ എല്ലാ ആൾക്കാർ യുവാക്കൾക്കും വെച്ചാൽ സർക്കാർ ജോലി ഇല്ലല്ലോ. ഏഹ് ഒരായിരം കുട്ടികൾ പഠിക്കണുണ്ടെങ്കിൽ ഒരാൾക്കൊക്കെ സർക്കാർ ജോലി കിട്ടുന്നത്, ബാക്കി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കുട്ടികൾക്കും ഒരു ജോലിയില്ല. ഉം അപ്പോൾ ഇങ്ങനെ നിൽക്കണ യുവാക്കൾ പിന്നെ ഒരു പണിയില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടന്നിട്ട് ഇതേമാതിരി ഈ കള്ളും കഞ്ചാവും ഈ മയക്കുമരുന്നും പിന്നെ പിന്നെ കൊടുക്കണ ആൾക്കാരെ കെണി പോയിങ്ങാണ്ട് പെടുകയാണ്. ഏഹ് ഇത് രക്ഷിതാക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ നിങ്ങളെ പിന്നെ വീടിൻ്റെ തേപ്പ് ഒരു പതിനായിരോ അതേമാതിരി ഒരു പതിനയ്യായിരത്തിനോ ആ ലാഭത്തിലാണ് നിങ്ങൾ കൊടുക്കുന്നത്.
ഏഹ് അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ ഇപ്പോഴത്തെ തലമുറയത്തെ പിന്നെ പ്ലസ് ടു കഴിഞ്ഞ യുവാ യു- യുവാക്കൾക്ക് പിന്നെ പണി പ- പണി ഇല്ലാന്ന് നിങ്ങളൊന്ന് ഓർക്കണം. കാരണം നമ്മളെ നാട്ടിൽ കേരളത്തിൽ പിന്നെ കൂടുതലും നടക്കുന്നത് വെച്ചാൽ നിർമ്മാണ മേഖല, നിർമ്മാണ മേ- പിന്നെ മേഖലയിലെ കെട്ടിടത്തിൻ്റെ പ- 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 പണികളാണ്. ആ കെട്ടിടത്തിൻ്റെ പണിയിൽ കൂടുതൽ തന്നെ പണി ഉണ്ടാകുക പിന്നെ അതിൻ്റെ തേപ്പാണ്. മനസ്സിലായില്ലേ? ഏ അപ്പോൾ നിങ്ങൾ പിന്നെ ഇഞ്ഞേലും ഈ പണി കൊടുക്കുന്ന ആൾക്കാർ ഇഞ്ഞേലും ഒന്ന് മനസ്സിലാക്കണം. ഒരു പിന്നെ ഒരു പ- പതിനായിരോ ഒരു പ- പതിനയ്യായിരോ ഏ ആ പിന്നെ ഏ, ആ ഇത് ഇതിൻ്റെ റേറ്റിൽ ആ ലാഭം കരുതിക്കാണ്ട് നിങ്ങൾ ബംഗാളികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ തലമുറയിലത്തെ ചെറുപ്പക്കാർക്ക് പണിയില്ലാന്ന് നിങ്ങളത് ഓർക്കണം. മനസ്സിലായില്ലേ? ഇപ്പോൾ വേണമെങ്കിൽ ആ പിന്നെ തലശ്ശേരിത്തെ പിന്നെ ആ, പിന്നെ അവിടുത്തെ വേണമെങ്കിൽ ഒരു പണിയും തൊ- തൊരല്ലാതെ ഇതേമാതിരി ഈ മയക്കുമരുന്നിനൊക്കെ റാക്കറ്റ് പോയി പെട്ടുങ്ങാണ്ട് ഏ, അങ്ങനെ തുമ്പില്ലാതെ ആ- ആയ പിന്നെ പിന്നെ യുവാവ യു- യുവാവാക്കാരം ആ ഉമ്മാനെ വെട്ടിക്കൊന്നിക്കുക, ഒന്നും പറയാൻ പറ്റൂല. ഏ കാരണം ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് പണി കിട്ടിയാലാണ് അത് ഇവിടെ ക- കരുവാരക്കുണ്ട് പഞ്ചായത്തിലോ അല്ലെങ്കിൽ പിന്നെ തൂർ പഞ്ചായത്തിലോ കാളിയ പഞ്ചായത്തിലോ വണ്ടൂർ പഞ്ചായത്തിലോ അല്ലെങ്കിൽ മഞ്ചേരിയോ ഇവ പിന്നെ പിന്നെ ഇവിടെ തന്നെ ആ- ആ- ആ പൈസ ചെ- പിന്നെ ചിലവാക്കുക എന്ന് നിങ്ങൾ അറിയണം. കാരണം ഞങ്ങളെ പോക്കറ്റിൽ പിന്നെ ഇപ്പൊ പൈസ ഉണ്ടെങ്കിലുള്ളൂ പ- പണിയിട്ട് പോക്കറ്റ് പിന്നെ പ- പണിയിട്ട് പോ പോക്കറ്റിൽ പൈസ ഉണ്ടെങ്കിലുള്ളൂ. ഏ, ഇവിടുത്തെ ഏ, ഇറച്ചിക്കട, പലചരക്ക്, ഏ, അതേമാതിരി ഇവിടുത്തെ പെട്രോൾ പമ്പ്, അതേമാതിരി പിന്നെ ഇവിടുത്തെ തു- തുണിക്കട കട, ഏഹ് ആ അവിടുത്തെ സാധനം ചെ- ചെ- നിങ്ങളെ സാധനമൊക്കെ ചിലവാണ് ചിലവാകണമെങ്കിൽ ഞങ്ങളെപ്പോലത്തെ ആൾക്കാരെ പോക്കറ്റിൽ പൈസ വേണം. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ പ- പണി വേണം. അതേമാതിരി ഇപ്പോഴത്തെ പിന്നെ ചെറുപ്പക്കാർക്കും തന്നെ പണി വേണമെങ്കിൽ ഒരു മാന്യമായ റേറ്റിന് ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് പണി ഉണ്ടെങ്കിലുള്ളൂ ഇപ്പോഴത്തെ പ്ലസ് ടു കഴിഞ്ഞ യുവാക്കൾ യുവാക്കൾക്ക് ഞങ്ങൾക്ക് ഇപ്പോൾ പണി കൊടുക്കാൻ പറ്റുക. ഏഹ് അവ എന്ന് വെച്ചാൽ പിന്നെ എന്ന് വെച്ചാൽ ഒരു പെരൻ്റെ പണിയെടുക്കുമ്പോൾ ശരിയാണ്, കയ്യിൽ പിന്നെ പൈസ കരുതിയമാതിരി ഉണ്ടാവില്ല. പക്ഷേ നി- നിങ്ങളെ ജീവിതത്തിൽ പിന്നെ വീ- വീട് പണി പറഞ്ഞാൽ ഒറ്റ പ്രാവശ്യമുള്ളൂ ഉണ്ടാകുക, അല്ലേ? അല്ലെങ്കിൽ വീ- വീ- വീട് പണി എടുത്തുകാണ്ട് വീ- വീട് പണി എടുക്കാതെ ബുക്കുക, വീട് പണി എടുക്കുക ബുക്കുക, അങ്ങനെ കച്ചവടക്കാർക്ക് കാണിച്ചാലും ഓക്കെ. ഇത് പറഞ്ഞാൽ അല്ലാത്തവർക്ക് ജീവിതത്തിൽ ഒറ്റ വട്ടല്ലേ വീ- വീട് പണി ഉണ്ടാകുക. അപ്പം അതിന് പിന്നെ ഒരു പിന്നെ പതിനയ്യായിരം ഒരു പിന്നെ പിന്നെ ഏഹ് പിന്നെ പതിനായിരം ഉറുപ്പ്യയുടെ ലാഭത്തിന് നിങ്ങൾ ബംഗാളിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളെ പോലത്തെ ആൾക്കാർ എന്ത് ചെയ്യും? ഇപ്പോഴത്തെ തലമുറയത്തെ ഈ പ്ലസ് ടു കഴിഞ്ഞ ചെറുപ്പക്കാർ എന്ത് ചെയ്യും? അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇനി ഞാൻ കൂടുതൽ നീട്ടി പരത്തി ഇപ്പോൾ പറയുന്നില്ല, പറയാൻ വെച്ചാൽ ഒരുപാട് വെച്ചാൽ സംഭവം പറയാനുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും പറയുന്നത്, ഇപ്പോഴത്തെ പ്ലസ് ടു കഴിഞ്ഞ യുവാക്കൾക്ക് പണി വേണമെങ്കിൽ പിന്നെ വേ- വേണമെങ്കിൽ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് കൂലി വെക്കണ റേറ്റിന് തന്നാലുള്ളൂ പിന്നെ ഇപ്പോഴത്തെ തലമുറയിലെ ചെറുപ്പക്കാർക്ക് പിന്നെ പ- പണി കൊ- കൊടുക്കാൻ പറ്റുക. പിന്നെ ഒരു കാര്യം കൂടി നിങ്ങൾ ഒന്ന് ഓർക്കണം. ഇവിടെ ആദ്യം ആ, അണ്ണന്മാരുണ്ടായിരുന്നു. അണ്ണന്മാർ പിന്നെ അണ്ണന്മാർ തമിഴ്നാട്ടിൽ പിന്നെ കൂലി കൂടിയപ്പോൾ അവരിവിടുന്ന് പോയി. അതേമാതിരി ഇവിടുന്ന് ബംഗാളി പിന്നെ ബംഗാളികൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അവരുടെ നാട്ടിൽ എന്തെങ്കിലും കൂ- കൂലി കൂടിയിട്ട് അവരിവിടുന്ന് പോയി കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ഇപ്പല്ലേ മലയാളീസ് പറഞ്ഞാൽ ഒരു പിന്നെ മുപ്പത്തഞ്ചും പിന്നെ അതേമാതിരി ഒരു അൻപത് വയസ്സിൻ്റെ ഇടയിലെ പിന്നെ പിന്നെ മലയാളി മേസ്തിരിമാർ മലയാളി മേസ്തിരിമാരാണ് ഇവിടെ കേരളത്തിൽ പണിയെടുക്കുന്നത്. നിങ്ങൾ ഓർക്കണം. ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് എന്നുവെച്ചാൽ പ്ലസ് ടു വരെ പിന്നെ പഠിച്ചിട്ട് പിന്നെ പഠിപ്പ് നിർത്തിയ ചെറുപ്പക്കാർക്ക് ഈ ഫീൽഡിൽ ഇറങ്ങിയിട്ട് പണി പഠിച്ചാൻ ഒരു അവസരമില്ലെങ്കിൽ ബംഗാളികൾ ഇവിടുന്ന് പോ പോയി കഴിഞ്ഞാൽ ഇവിടെ പിന്നെ ഇവിടെ ഒരു ഒരു പണിക്കാരും ഇവിടെ പിന്നെ ഒരു പണി പഠിച്ച ഒരു പടവ് തേപ്പ് പഠിച്ച് അല്ലെങ്കിൽ സെൻട്രിങ്ങിൻ്റെ പണി പഠിച്ച പണിക്കാർ ഇവിടെ ഉണ്ടാവില്ല എന്ന് ഉണ്ടാവില്ല എന്ന് കൂടി നിങ്ങൾ ഓർക്കണം. അപ്പോൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ വഴി പിന്നെ തെറ്റിക്കാനുള്ള ഒരു അവസരം ദയവ് ചെയ്തുകാണ്ട് പിന്നെ കേരളത്തിലെ ജനങ്ങൾ പിന്നെ അതിനൊരു അവസരം ഉണ്ടാക്കരുത്. കാരണം ഞാൻ വീണ്ടും പറഞ്ഞ ഞങ്ങളെ പോലത്തെ ആൾക്കാർക്ക് മാന്യമായ റേറ്റ് കിട്ടിയാലുള്ളൂ ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഞങ്ങൾക്ക് പണി കൊടുക്കാൻ പിന്നെ പറ്റുക. ഓക്കെ, അപ്പോൾ ഞാൻ നിർത്തുകയാണ്. നിർത്തണ മുന്നേ രണ്ട് കാര്യം കൂടി പറയാനുണ്ട്. നമ്മളെ സർക്കാർ ഏതായാലും രണ്ട് കാര്യം ചെയ്തിക്കണ്. ഒന്ന് പറഞ്ഞാൽ കേരളത്തിൽ അതിഥി അതിഥി തൊഴിലാളി പറഞ്ഞാണ്ട് ബംഗാളികൾക്ക് ഇവിടെ പണിയെടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുത്തേക്കണ്. രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ മുക്കിലും മൂലയിലും ഇവിടുത്തെ മലയാളി ചെറുപ്പക്കാർക്ക് കള്ള് കുടിക്കാനില്ലേ കള്ള് ഷാപ്പും തുറന്ന് പിന്നെ കൊടുത്തേക്കണ് അല്ലേ? അങ്ങനെയല്ലേ സംഭവം കേരളത്തിൽ? പിന്നെ ഞാൻ ഇതിൽ പറഞ്ഞു തലശ്ശേരി, തലശ്ശേരി അല്ല അത് താമരശ്ശേരിയാണ്. ആ ഉമ്മാനെ ആ മകന് വെട്ടി പിന്നെ കൊന്നത് എന്നുവെച്ചാൽ പിന്നെ താമരശ്ശേരിയാണ്. ഓക്കെ, അപ്പോൾ മനുഷ്യന്മാരെ ഞാൻ ഒന്നും കൂടിയും പറയാണ്, എന്ന് വെച്ചാൽ ഇവിടുത്തെ ചെറു ചെറുപ്പക്കാർക്ക് പിന്നെ പണി വേണമെങ്കിൽ എന്ന് വെച്ചാൽ ഒരു വീടിൻ്റെ പിന്നെ പണിയിൽ കൂടുതലും തേപ്പിൻ്റെ വർക്കാണ്. നമ്മളെ കേരളത്തിലെ പറഞ്ഞാൽ നിർമ്മാണ മേഖലയാണ് മേഖലയിലാണ് പണി കൂടുതൽ. എന്നുവെച്ചാൽ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് ഞങ്ങൾക്ക് ലാഭമൊന്നും വേണ്ട, ഞങ്ങൾ കൂലി വെക്കണ റേറ്റിൽ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് പണി കിട്ടിയാലുള്ളൂ. ഇവിടെ പ്ലസ് ടു വരെ പിന്നെ പഠിച്ചുങ്ങാണ്ട് പിന്നെ പഠിച്ചുങ്ങാണ്ട് പഠിപ്പ് നിർത്തിയേ ചെറുപ്പക്കാർക്ക് പണി കൊടുക്കണമെങ്കിൽ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് മാന്യമായ റേറ്റ് തന്നുള്ളൂ. എന്നുവെച്ചാൽ കോൺട്രാക്ടർമാർ ഓർക്ക് പിന്നെ മെച്ചം കിട്ടാൻ വേണ്ടി ഓല് ബംഗാളികൾക്ക് കൊടുക്കും. ഈ കോൺട്രാക്ടർമാർക്ക് പിന്നെ കൊടുക്കാതെ പിന്നെ അല്ലാതെ ബംഗാളികളെ തേടി പിടിച്ച് നടക്കണ മുപ്പത് ശതമാനം പെരക്കാരല്ലേ ഓര് കേൾക്കാനാണ് ഈ പറയണത്. അല്ലെങ്കിൽ ഇതേമാതിരി ഈ ഇപ്പോഴത്തെ തലമുറയിലെ ചെറുക്കന്മാർക്ക് പണിയില്ലാതെ ഇതേമാതിരി മയക്കുമരുന്നും അതേമാതിരി കഞ്ചാവും അടിച്ചുങ്ങാണ്ട് ഇതേമാതിരി വഴി തെറ്റി പോകുന്ന ഒരു സമൂഹക്കാരെ നമ്മളെ കേരളത്തിൽ ഇനി പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഉണ്ടാകുക. അത് നിങ്ങൾ ഓർത്തോളൂണ്ടോ?